2 ദിവസത്തേക്ക് നമ്മൾ പിന്നെ നാട്ടിലോട്ട് വന്നു കേട്ടാ. മോനുട്ടൻ എക്സാമാ, അപ്പം അവനെ കൊണ്ട് നാട്ടിൽ വിട്ടിട്ട് ഞാനും കുഞ്ഞപ്പനും കൂടെ തിരിച്ചങ്ങ് വരും കേട്ടാ. നമ്മൾ തിരിച്ചു പോയി കഴിയുമ്പോൾ കുഞ്ഞപ്പൻ്റെ ബർത്ത്ഡേ വരുന്നുണ്ട്. ഞാനും കുഞ്ഞപ്പനും കൂടെ പോയിട്ട് എങ്ങനെ സെലിബ്രേറ്റ് ചെയ്യാനാന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. എന്നാൽ പിന്നെ കുഞ്ഞപ്പൻ്റെ ബർത്ത്ഡേ അങ്ങ് പ്രീപോൺ ചെയ്തിട്ട് നമുക്ക് നാട്ടിൽ തന്നെ സെലിബ്രേറ്റ് ചെയ്യാമെന്ന് അമ്മുക്കുട്ടി അങ്ങ് തീരുമാനിച്ചു കേട്ടാ. പിന്നെ മോനുട്ടനും അമ്മുക്കുട്ടിയും കൂടെ ആകെപ്പാടെ ഒരുക്കങ്ങളായി.
ബർത്ത്ഡേ സെലിബ്രേഷൻ എന്ന് പറഞ്ഞാൽ ഈ ബലൂൺ ഡെക്കറേഷൻ ആണല്ലോ മെയിൻ. മോനുട്ടനും അമ്മുക്കുട്ടിയും കൂടെ ഇവിടെ പരിപാടി തുടങ്ങിയിട്ടുണ്ട് കേട്ടാ. ഈ ഒരു മെഷീൻ ഭയങ്കര യൂസ്ഫുൾ ആട്ടാ.
ഇതില്ലായിരുന്നെങ്കിൽ ബലൂൺ വീർപ്പിച്ച് വീർപ്പിച്ച് നമ്മൾ ശ്വാസം മുട്ടി ചത്തേനെ. അലങ്കോലപ്പണികൾ മൊത്തത്തിൽ മോനുട്ടനും അമ്മുക്കുട്ടിയായിട്ടാണ് ഏറ്റെടുത്തിരിക്കുന്നത്. എന്താവോ എന്തോ, നമുക്ക് വഴിയേ കണ്ടറിയാം.
കുഞ്ഞാപ്പിക്ക് ബർത്ത്ഡേ ഡ്രസ്സ് ലാലിയമ്മയുടെ വകയാട്ടാ. ലാലിയമ്മ എന്ന് പറഞ്ഞാൽ ഏട്ടന് 2 ബ്രദേഴ്സാണ്. അതിലൊരാളുടെ വൈഫാണ് ലാലി, ഒരാളുടെ വൈഫ് പ്രിയ. പുതുതായിട്ട് വീഡിയോ കാണുന്ന കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് മനസ്സിലാവാതിരിക്കണമെന്ന് വിചാരിച്ച് പറഞ്ഞതാട്ടാ. എല്ലാവരും വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.
സാധാരണ കുഞ്ഞപ്പനെ അങ്ങോട്ട് ഡ്രസ്സ് എടുക്കാൻ പോയാലേ ട്രയൽ ചെയ്ത് നോക്കാനൊന്നും കുഞ്ഞപ്പൻ സമ്മതിക്കത്തേ ഇല്ല കേട്ടാ. ഇപ്രാവശ്യം എന്താണെന്ന് അറിയത്തില്ല, എത്ര വേണമെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയോ എന്ന് പറഞ്ഞ് ആളിങ്ങനെ റെഡി ആയിട്ട് നിൽക്കുമായിരുന്നു. കുറച്ച് പാകതയും പക്വതയൊക്കെ വന്ന പോലെ എനിക്ക് തോന്നി. എപ്പോഴും പോകുമ്പോൾ ഇട്ട് നോക്കാനൊന്നും സമ്മതിക്കത്തേ ഇല്ല. നമ്മളിങ്ങനെ പുറത്തൂടെ വെച്ച് നോക്കിയിട്ടൊക്കെ ഏകദേശം സൈസൊക്കെ അഡ്ജസ്റ്റ് ചെയ്തെടുത്തുകൊണ്ടാകട്ടാ വരുന്നത്. പക്ഷേ ഇപ്രാവശ്യം എന്താണെന്നറിയത്തില്ല, ആളിങ്ങനെ ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് അടങ്ങി നിന്ന് തന്നു കേട്ടാ. അവസാനം തപ്പി തപ്പി നമ്മൾ 2 ഡ്രസ്സ് കുഞ്ഞപ്പന് വേണ്ടി സെലക്ട് ചെയ്തു. രണ്ടും നന്നായിട്ടുണ്ടായിരുന്നു. ഈ ഡ്രസ്സ് വാങ്ങിക്കുന്ന കാര്യത്തിൽ നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാലും മൊത്തത്തിൽ അങ്ങ് കൺഫ്യൂഷൻ ആണല്ലോ. ആ ഇരുന്നത് മതിയായിരുന്നോ, അതോ ആദ്യം ഇട്ടത് വേണമായിരുന്നോ, ഇനി എടുത്തത് മാറ്റണോ, അങ്ങനെ ആകെ മൊത്തം കൺഫ്യൂഷൻ ആയിരിക്കും. അവസാനം നമ്മൾ രണ്ടെണ്ണം അങ്ങ് സെലക്ട് ചെയ്ത് കേട്ടാ. അവസാനം സെലക്ഷനിൽ നമ്മളിങ്ങനെ ഒരു കൺഫ്യൂഷൻ അടിച്ചിരുന്നപ്പോഴത്തേനും കുഞ്ഞപ്പനാകപ്പാടെ കലിപ്പായി കേട്ടാ. പിന്നെ വേഗം തന്നെ എടുത്തോണ്ട് നമ്മളിങ്ങ് പോന്നു. ഇതാ ഇവിടെ വന്നപ്പം അമ്മുക്കുട്ടിയും മോനുട്ടനും കൂടെ അത്യാവശ്യം നല്ല രീതിയിലൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടാ. കാണാനൊക്കെ കൊള്ളായിരുന്നു. സത്യം പറഞ്ഞാൽ ഒരു പ്ലാനും ഇല്ലാതെ നമ്മൾ പെട്ടെന്ന് പ്ലാൻ ചെയ്ത ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ ആയിരുന്നേ. ഒരു കേക്കും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. കേക്ക് പ്രിയാമ്മയുടെ വകയായിരുന്നു കേട്ടാ. വൈകുന്നേരം ദാ പ്രിയയുടെ അമ്മയും അച്ഛനും കൂടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടാ. കുഞ്ഞപ്പന് ഭയങ്കര കാര്യമായിട്ടാ ഇവരോട് രണ്ടുപേരോടും. ഇതാ വന്നപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായിട്ട് ആൾ ഹായ് ഒക്കെ കൊടുത്ത് അകത്തോട്ട് വിളിച്ച് കയറ്റുവാണേ. ഇതാ കണ്ട, വന്നു കഴിഞ്ഞപ്പോൾ മുതൽ ഇങ്ങനെ പ്രിയയുടെ അമ്മയുടെ പുറകെ നടക്കുമായിരുന്നു കുഞ്ഞപ്പൻ. പിന്നെ നമ്മൾ വൈകുന്നേരത്ത് കേക്കൊക്കെ കട്ട് ചെയ്ത് ഇതായിരുന്നു കേക്ക്. കേക്കൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടാ. ഇത്രയും നാളും ബർത്ത്ഡേ സെലിബ്രേറ്റ് ഒക്കെ ചെയ്യുമ്പം കുഞ്ഞപ്പന് ശരിക്കും പറഞ്ഞാൽ അറിയത്തൊന്നും ഇല്ലായിരുന്നു അവൻ്റെ ബർത്ത്ഡേ ആണ്, അതിന് എന്താ അവന് വേണ്ടിയിട്ടാണോ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നതൊന്നും മനസ്സിലായില്ല. പക്ഷേ ഇപ്രാവശ്യം അവന് മനസ്സിലായി കേട്ടാ. അവന് വേണ്ടിയിട്ട് എന്തോ ഒരു കാര്യമാണ് നമ്മൾ ചെയ്യുന്നത്, അവൻ്റെതാണ് ബർത്ത്ഡേ എന്നൊക്കെ മനസ്സിലായി. അപ്പോൾ പിന്നെ സെലിബ്രേറ്റ് ചെയ്യാതിരുന്നിരുന്നെങ്കിൽ അതൊരു നഷ്ടമായി പോയേനെന്ന് തോന്നി. ഏട്ടനില്ലാതെ നമ്മൾ ഇതുവരെയും പിള്ളേരുടെ രണ്ടുപേരുടെയും ഒരു ബർത്ത്ഡേ പോലും സെലിബ്രേറ്റ് ചെയ്തിട്ടില്ല കേട്ടാ. ഏട്ടനില്ലാത്തതുകൊണ്ട് എന്തോ ഇതിനൊക്കെ ഏറ്റവും കൂടുതൽ മുൻകൈ എടുക്കുന്ന ആൾ ഏട്ടനാണ് ഈ ബർത്ത്ഡേ സെലിബ്രേഷനൊക്കെ. ഞാൻ ആ കാര്യത്തിലൊക്കെ കുറച്ച് പുറകിലോട്ടാണ്. അപ്പോൾ ഏട്ടനില്ലാത്തതുകൊണ്ട് എനിക്കൊരു പ്ലാനും ഇല്ലായിരുന്നു ഒന്നിനും. എന്തായാലും അമ്മുക്കുട്ടി മുൻകൈ എടുത്ത് ഈ ബർത്ത്ഡേ സെലിബ്രേഷൻ അങ്ങ് ഭംഗിയാക്കി.